നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പൊതുവായി നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമ്മുടെ മനസ്സ് ശരിയല്ലെങ്കിൽ നമ്മൾ മിക്കവാറും ക്ഷേത്രങ്ങളിൽ പോകാറുണ്ട്. ക്ഷേത്ര പരിസരത്ത് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു ആശ്വാസമാണ് തോന്നാറ്. മാത്രമല്ല, തിരുനടയുടെ മുൻപിൽ നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് ഊർജം നമ്മളിൽ നിറയുന്നതാണ്. ആ ക്ഷേത്ര അന്തരീക്ഷം കാണുമ്പോൾ തന്നെ, കുറച്ചു നേരം അവിടെ ഇരുന്ന് നാമം ജപിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് സന്തോഷം ലഭിക്കും. മാത്രമല്ല, ആ ഒരു സമയത്ത് നമ്മുടെ എല്ലാ ദുഃഖങ്ങളും നമ്മൾ മറന്നു പോകുന്നതാണ്. ഇത്രയധികം പോസിറ്റിവിറ്റി ഉള്ള, പോസിറ്റീവ് എനർജി ലഭിക്കുന്ന ആ ഒരു ക്ഷേത്രത്തിൽ പോകുവാൻ തന്നെ ചിലപ്പോൾ എല്ലാവർക്കും സാധിച്ചെന്നും വരില്ല. നമ്മുടെ പ്രയാസങ്ങൾ, സങ്കടങ്ങൾ ഈശ്വരനെ കണ്ട് ഒന്ന് മനസ്സുരുക്കി പ്രാർത്ഥിക്കാൻ പോലും ചിലപ്പോൾ സാധിക്കാതെ വിഷമിക്കുന്നവരും ധാരാളം പേരുണ്ട്. എന്നാൽ നമ്മുടെ വീടിനെ തന്നെ ക്ഷേത്രമാക്കി മാറ്റിയാലോ? അതായത് ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ തന്നെ ഈശ്വരൻ്റെ ഒരു പ്രത്യേക സുഗന്ധമാണുള്ളത്. ആ ഒരു സുഗന്ധം നമ്മുടെ വീട്ടിലും ഉണ്ടെങ്കിൽ വീട്ടിലുള്ള എല്ലാവർക്കും നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും ലഭിക്കുക. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, നമ്മുടെ വീട് തന്നെ ക്ഷേത്രമായി മാറിയാൽ പിന്നീട് നമ്മുടെ മനസ്സൊരിക്കലും അസ്വസ്ഥമാകുകയില്ല. അതിനുവേണ്ടി ലക്ഷ്മി ദേവിയുടെ കടാക്ഷം അല്ലെങ്കിൽ അനുഗ്രഹം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട് തന്നെ ഒരു ക്ഷേത്രമായി മാറുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായി നമ്മുടെ വീട്ടിൽ നിത്യേന നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ വിളക്ക് കൊളുത്തുമ്പോൾ ഇനി പറയുന്ന ആ ഒരു വസ്തു വിളക്കിൽ ചേർത്ത് ദീപം കൊളുത്തി നോക്കൂ. തീർച്ചയായും ആ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിറയുന്നതാണ്. വിളക്ക് കൊളുത്തുമ്പോൾ വിളക്കിൽ ചേർക്കേണ്ട ആ വസ്തു ഏതാണെന്നും അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഹൈന്ദവ ആചാരപ്രകാരം പല രീതിയിലും ഈശ്വരനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ചിലർ ദീപം കൊളുത്തി പ്രാർത്ഥിക്കും, മറ്റു ചിലരാകട്ടെ വീട്ടിൽ തന്നെ ആരതിയെടുത്ത് അല്ലെങ്കിൽ ദീപാരാധന നടത്തി നാമജപം ചെയ്ത് നിവേദ്യങ്ങൾ സമർപ്പിച്ച് പൂജകൾ ചെയ്ത് അങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ ഈശ്വരനെ നമുക്ക് വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ പറഞ്ഞ രീതിയിലെല്ലാം ഈശ്വരനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാമെങ്കിലും ദീപത്താലും അല്ലെങ്കിൽ ദീപാരാധനയാലും ഈശ്വരനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ അതിന് കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. എപ്പോഴും നമ്മുടെ മനസ്സിനൊരു വിഷമഘട്ടം വന്നാലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാലും നമ്മുടെ മനസ്സൊന്ന് ശാന്തമാകുവാൻ നമ്മുടെ പൂജാമുറിയിൽ ചെന്ന് അല്ലെങ്കിൽ വിളക്ക് വെക്കുന്നത് എവിടെയാണോ അവിടെ ഇരുന്ന് ദീപം കൊളുത്തി നമുക്കിഷ്ടമുള്ള ദേവനെയോ അല്ലെങ്കിൽ ദേവിയെയോ മനസ്സുരുക്കി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ധൈര്യവും അതുപോലെ തന്നെ മനസ്സമാധാനവും ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഇങ്ങനെ ദീപം കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഭാരം കുറഞ്ഞു വരുന്നതായും നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. വിളക്കിന് അത്രയേറെ ഒരു ശക്തിയാണുള്ളത്. പൊതുവായി ഒട്ടുമിക്ക വീടുകളിലും രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാറുണ്ട്. ചിലർ ഒരു നേരം മാത്രമായും വിളക്ക് കൊളുത്തി നാമജപം ചെയ്യാറുണ്ട്. നമ്മുടെ വീട്ടിൽ വിളക്ക് കൊളുത്തി നാമജപം ചെയ്യുന്നതിലൂടെ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജികളെല്ലാം പൂർണ്ണമായി മാറി നല്ല പോസിറ്റീവ് എനർജി നിറയുന്നതാണ്. ഇതിനായി വിളക്ക് കൊളുത്തേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവരും വീട്ടിൽ വിളക്ക് കൊളുത്താറുണ്ട്. എന്നാൽ വിളക്ക് കൊളുത്തുമ്പോൾ ആ വിളക്ക് നല്ല സുഗന്ധമുള്ളതാണെങ്കിലോ തീർച്ചയായും നമ്മുടെ വീട്ടിൽ ദൈവിക സാന്നിധ്യം നിലനിൽക്കുന്നതാണ്. ഇങ്ങനെ ദൈവിക സുഗന്ധമുള്ള വിളക്ക് നമ്മുടെ വീട്ടിൽ കൊളുത്തി പ്രാർത്ഥിക്കുന്നതിലൂടെ കൂടുതൽ ഫലങ്ങൾ നമുക്ക് വന്നു ചേരുന്നതാണ്. നമ്മുടെ വീട്ടിൽ ദൈവികമായ നറുമണം ഉണ്ടാകുവാൻ ദൈവിക സുഗന്ധമുള്ള വിളക്ക് കൊളുത്തുവാൻ വിളക്ക് കൊളുത്തുമ്പോൾ നല്ല ദൈവിക സുഗന്ധമുള്ള വിളക്കുപൊടിയാണ് എണ്ണയിൽ ചേർക്കേണ്ടത്. ഇനി ഈ വിളക്കുപൊടി എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ സുഗന്ധമുള്ള വിളക്കുപൊടി തയ്യാറാക്കുവാൻ ആവശ്യമുള്ള വസ്തുക്കൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വിളക്കുപൊടി തയ്യാറാക്കുവാൻ ആദ്യമായി വേണ്ടത് പട്ടയാണ്. നല്ല ചുരുളായിട്ടിരിക്കുന്ന സിനമൺ സ്റ്റിക്കോ അതല്ലെങ്കിൽ സാധാരണ രീതിയിൽ കിട്ടുന്ന പട്ടയോ എടുക്കാവുന്നതാണ്. ഇനി പട്ട എടുക്കുമ്പോൾ രണ്ടോ മൂന്നോ കഷ്ണം പട്ട മതിയാകും. ഇനി നിങ്ങളുടെ പക്കൽ സിനമൺ പൊടിയുണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ഇനി രണ്ടാമതായി ആവശ്യമുള്ളത് ഗ്രാമ്പു ആണ്. ഇനി ഗ്രാമ്പു എടുക്കുമ്പോൾ മൊട്ടോടുകൂടിയ ഗ്രാമ്പു ആണ് എടുക്കേണ്ടത്. ഗ്രാമ്പു ഒരു പത്തോ അല്ലെങ്കിൽ പന്ത്രണ്ടോ എടുക്കാവുന്നതാണ്. ആത്മീയപരമായി പല താന്ത്രിക പരിഹാരങ്ങൾക്കും ഉപയോഗിക്കുന്ന ദൈവിക വസ്തുവാണ് ഗ്രാമ്പു. മാത്രമല്ല, സുഗന്ധവ്യഞ്ജന വസ്തുക്കളിലെല്ലാം തന്നെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് ഗ്രാമ്പു പത്തല്ലെങ്കിൽ പന്ത്രണ്ടെണ്ണം എടുക്കുക. ഇനി അടുത്തതായി ആവശ്യമുള്ളത് ഏലക്കയാണ്. ഏലക്ക എടുക്കുമ്പോഴും പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ടെണ്ണം എടുക്കാവുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞ വസ്തുവാണ് ഏലക്ക. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയെ വശീകരിക്കുവാനുള്ള ഒരു ശക്തിയും ഈ ഏലക്കയിലുണ്ട്. ഇനി അടുത്തതായി ഡയമണ്ട് കൽക്കണ്ടമാണ് ആവശ്യമുള്ളത്. ഡയമണ്ട് കൽക്കണ്ടം ഏകദേശം ഒരു ടീസ്പൂൺ എടുത്താൽ മതിയാകും. ശുക്രഭഗവാന് ഏറെ പ്രിയപ്പെട്ട വസ്തുവാണ് ഡയമണ്ട് കൽക്കണ്ടം. മാത്രമല്ല, നമ്മുടെ ജീവിതം മധുരമുള്ളതാകുവാൻ, സന്തോഷം നിറഞ്ഞതാകുവാൻ ഡയമണ്ട് കൽക്കണ്ടം ഉപയോഗിച്ച് ധാരാളം താന്ത്രിക പരിഹാരങ്ങളും ആത്മീയത്തിലുണ്ട്. അവയെല്ലാം തന്നെ വളരെ നല്ല ഫലങ്ങൾ നൽകുന്നവയുമാണ്. അവയിലൊന്നാണ് കൽക്കണ്ട് ദീപം. കൽക്കണ്ട് ദീപം എങ്ങനെയാണ് കൊളുത്തേണ്ടതെന്ന് ഇതിനു മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അതുകൂടി കണ്ടു നോക്കുക. ഇനി അടുത്തതായി ആവശ്യമുള്ളത് പച്ചക്കർപ്പൂരമാണ്. പച്ചക്കർപ്പൂരവും ഏകദേശം ഒരു ടീസ്പൂൺ മതിയാകും. എല്ലാ പൂജാ സ്റ്റോഴ്സിലും പച്ചക്കർപ്പൂരം ലഭ്യമാണ്, അല്ലെങ്കിൽ ഓൺലൈനിലും പച്ചക്കർപ്പൂരം ലഭ്യമാണ്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഏറെയുള്ള വസ്തുവാണ് പച്ചക്കർപ്പൂരം. മാത്രമല്ല പച്ചക്കർപ്പൂരത്തിന് പണത്തെ ആകർഷിക്കുവാനുള്ള ശക്തിയും വളരെ കൂടുതലാണ്. നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം മാറി വീട്ടിൽ പണവരവ് വർദ്ധിക്കുവാൻ പച്ചക്കർപ്പൂരവും എടുക്കുക. ഇപ്പോൾ എടുത്ത ഈ വസ്തുക്കളെല്ലാം തന്നെ നല്ല സുഗന്ധം നിറഞ്ഞ വസ്തുക്കളാണ്. ഇനി എടുത്തു വച്ചിരിക്കുന്ന ഈ വസ്തുക്കളെല്ലാം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കുക. ഇനി മിക്സിയുടെ ജാറെടുക്കുമ്പോൾ അതിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകരുത്. ഇനി പൊടിക്കുമ്പോൾ ഒരുപാട് ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് പൊടിച്ചു കഴിയുമ്പോൾ ഏലക്ക ഉള്ളതുകൊണ്ട് തന്നെ ആ പൊടിക്ക് കുറച്ച് തരിതരിപ്പ് കാണും, അതൊന്നും പ്രശ്നമാക്കേണ്ട. ഇനി പൊടിച്ചതിന് ശേഷം ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിൽ അടച്ച് ഇത് നിങ്ങളുടെ പൂജാമുറിയിൽ സൂക്ഷിക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ കൊളുത്തുന്ന എല്ലാ വിളക്കിലും ഈ ഒരു പൊടി ചേർക്കാവുന്നതാണ്. ഇങ്ങനെ ദീപം കൊളുത്തുന്നതിലൂടെ നമ്മുടെ വീട് ഒരു ക്ഷേത്രം പോലെ നല്ല നറുമണത്തോടെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തോടെ ഇരിക്കുന്നതാണ്. ഇനി ഈ വിളക്കുപൊടി മൺവിളക്കിൽ ചേർത്ത് ദീപം കൊളുത്തിയാൽ അതിൻ്റെ ഫലം ഇരട്ടിക്കുന്നതാണ്. പൊതുവായി ഏതൊരു പ്രശ്നം തീരുവാനും വിളക്കു പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ അത് മൺവിളക്കിൽ ചെയ്യുന്നതാണ് ഏറെ ഉത്തമം. കാരണം മൺവിളക്കിൽ ദീപം കൊളുത്തിയാൽ അതിലൂടെ ഇരട്ടി ഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല മൺവിളക്കിൽ പഞ്ചഭൂതങ്ങളുടെയും തത്വം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിളക്ക് കൊളുത്തുന്ന മൺവിളക്ക്, നല്ലെണ്ണ ഇതെല്ലാം ഒന്നിച്ചു ചേരുമ്പോൾ അതിലൂടെ ഉണ്ടാകുന്ന അതിർവലകൾ വളരെ കൂടുതലാണ്. ഇനി വിളക്ക് കൊളുത്തുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ പൊടി എണ്ണയിൽ ചേർത്താൽ മതിയാകും. ഇനി നിങ്ങൾ നെയ്യ് ഒഴിച്ചാണ് വിളക്ക് കൊളുത്തുന്നതെങ്കിലും ആ നെയ്യിൽ ഈ പൊടി ചേർക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ ദിവസവും ഏത് വിളക്കാണോ കൊളുത്തുന്നത്, അല്ലെങ്കിൽ എത്ര വിളക്കാണോ കൊളുത്തുന്നത്, ആ വിളക്കിലെല്ലാം ഈ പൊടി ചേർത്ത് ദീപം കൊളുത്താവുന്നതാണ്. ഇങ്ങനെ ദീപം കൊളുത്തുന്നതിലൂടെ നമ്മുടെ വീട് മുഴുവൻ ദൈവീകമായ സുഗന്ധം നിലനിൽക്കുകയും അതിലുപരി വീട്ടിൽ ലക്ഷ്മി കടാക്ഷം നിറയുന്നതുമാണ്. മാത്രമല്ല ഈ നറുമണം ഉള്ളിടത്ത് ലക്ഷ്മി ദേവി വീട് തേടി വരികയും വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയുന്നതുമാണ്. മാത്രമല്ല ഇതിലൂടെ നമ്മുടെ കുടുംബത്തിൽ സകല ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതുമാണ്. ഇങ്ങനെ ദൈവികമായ സുഗന്ധം നമ്മുടെ വീട്ടിലുള്ളിടത്തോളം നമ്മുടെ വീട് ഒരു ക്ഷേത്രമായി മാറുകയും ആ ക്ഷേത്രത്തിൽ ചെല്ലുന്ന ആ ഒരു തൃപ്തി അല്ലെങ്കിൽ ആ ഒരു എനർജി നമുക്കുണ്ടാവുന്നതുമാണ്. ഈ ദൈവികമായ നറുമണത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകണമെന്നില്ല. എന്നാൽ ഒരു തവണയെങ്കിലും ഇത് നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായും പിന്നീട് നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ വലുതായിരിക്കും. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.